പ്രഗ്നൻസി ആയിരിക്കുമ്പോൾ കാലിൽ വരുന്ന നീര് നോർമൽ ആണോ എന്നുള്ളത് എല്ലാവരുടെയും കൺസേൺ ആണ്. ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് വോളിയം ഒരു 40 മുതൽ 50% വരെ കൂടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് കാരണം നമുക്ക് കാലിൽ നീര് വരാം. അതുപോലെ തന്നെ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ കൂടി നിൽക്കുന്ന സമയമാണ് പ്രഗ്നൻസി. അപ്പോൾ ഇത് കാരണവും ഫ്ലൂയിഡ് റിട്ടൻഷൻ, അതായത് ജലാംശം നമ്മുടെ ശരീരത്തിൽ റീറ്റെയിൻ ചെയ്ത് ഇരിക്കാറുണ്ട്. പിന്നീടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് യൂട്രസിന് വലിപ്പം വയ്ക്കുന്നതിനനുസരിച്ച് നമ്മുടെ മേജർ ബ്ലഡ് വെസൽസിനെ ഇത് കംപ്രസ് ചെയ്തിട്ട് കാലിൽ നിന്നുള്ള ബ്ലഡ് ഫ്ലോയിൽ സ്ലോയിങ് വരും. അങ്ങനെയും കാലിൽ നീര് വരാം. അപ്പോൾ ഇത് എപ്പോഴാണ് നോർമൽ, ഏതാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതെന്നുള്ളതാണ് എല്ലാവരുടെയും കൺസേൺ. രണ്ട് കാലിലും ഒരേപോലെ നേരിയ രീതിയിലുള്ള നീരെന്ന് പറയുന്നത് നോർമലാണ്. നമ്മളത് കാലുയർത്തി വച്ചിരിക്കുകയോ അല്ലെങ്കിൽ കിടക്കുന്ന സമയത്താണെങ്കിലും രണ്ട് പില്ലോ വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് കാല് വെക്കുക, ഓവർനൈറ്റ് റെസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് കാലിൽ നീര് മാറുക, ഇതൊക്കെ നോർമലായിട്ടുള്ളതാണ്. പെട്ടെന്ന് ഒരു കാലിൽ മാത്രമായിട്ട് വളരെ കൂടുതലായിട്ട് നീര് വരികയും അതോടൊപ്പം തന്നെ ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് കാണുകയും ചെയ്യുന്നത് നോർമലല്ല. നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.